driving ലൈസൻസ് കയ്യിലുണ്ടായിട്ടും ഡ്രൈവ് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആർട്ട് ഓഫ് driving പ്രോഗ്രാം നടത്തുന്നത്. ഇന്ന് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തത് പ്രശാന്ത് ഭായി ആണ്. അപ്പം തൃശ്ശൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം എങ്ങനെയുണ്ടായിരുന്നു പ്രശാന്ത് ഭായി ഈ ഒരു ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എന്താണ് എക്സ്പീരിയൻസ് ഇപ്പോഴത്തെ?
നമസ്കാരം. ഞാൻ 2015-ലാണ് ലൈസൻസ് ആദ്യമായിട്ട് എടുത്തത്.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ലൈസൻസ് കിട്ടി. പക്ഷേ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഈ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട്, പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി ഇറക്കി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, മെയിനായിട്ട് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് ഭാഗം ഇടത് ഭാഗം തട്ടുമോ, റോട്ടിലിറങ്ങുമ്പോൾ ആൾക്കാരുടെ മേത്തോ മറ്റ് വസ്തുക്കളിലോ തട്ടുമോ മറ്റ് വണ്ടികളിലോ തട്ടുമോ എന്നുള്ളൊരു നല്ലൊരു ഭയം ഉണ്ടായിരുന്നു. അത് കാരണം തന്നെ എനിക്ക് 10 വർഷത്തോളം തന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അധികം ഓടിച്ചിട്ടില്ല. പിന്നെ ഇത് ഈ പേടി കൊണ്ട് ഭയങ്കര പേടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നിരുന്നാലും സജീഷേട്ടൻ്റെ ക്ലാസ് കണ്ടിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്ന് എനിക്ക് നല്ല രീതിയിൽ എൻ്റെ വണ്ടിയിൽ തന്നെ, ഞാനിപ്പോൾ ഓടിക്കുന്നത് ഗ്രാൻഡ് i10 എന്നുള്ള വണ്ടിയാണ്, manual gear shift ചെയ്യുന്ന വണ്ടിയാണ്.
Manual gear shifting ചെയ്യുന്നതാണ്.
അപ്പോൾ അതിൽ തന്നെ എനിക്ക് നന്നായിട്ട് അധികം പ്രാക്ടീസൊന്നുമില്ല. ഇപ്പോൾ 2-3 ദിവസം എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഇതേപോലെ ഓടിക്കാനായിട്ടൊരാളെ ഇതേപോലെ അടുത്തിരുന്ന് ഓടിക്കാനായിട്ടൊരാളെ കിട്ടിയിട്ടില്ല പറഞ്ഞു തരാനും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ യാദൃശ്ചികമായിട്ട് സതീഷേട്ടൻ്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിലെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുകയും അദ്ദേഹം എനിക്ക് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ സ്വന്തം വണ്ടിയിൽ എന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നല്ല വ്യക്തമായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എനിക്ക് ആ പേടി ഇപ്പോൾ ഇല്ലാതായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ എനിക്ക് എവിടേക്ക് വേണമെങ്കിലും ഈ വണ്ടി എടുത്ത് പോകാമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറ്റാനും നമ്മൾ റിവേഴ്സ് പാർക്ക് കയറ്റാനും അതുപോലെ തന്നെ തിരിച്ച് ഇറക്കി കൊണ്ടുപോകാനും അതുപോലെ തന്നെ രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും കയറ്റുന്നതിനുള്ള കാർ ഷെഡിലേക്ക് കയറ്റിയിടാനുള്ളൊരു കാര്യങ്ങളും അദ്ദേഹം എനിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
വർക്കാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ അവിടെ.
അത് നല്ല പണിയാണ്, അത്ര എളുപ്പമല്ല, കുറച്ച് പ്രാക്ടീസ് തന്നെ വേണം നമുക്ക്. സ്ഥിരമായിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ച് തിരിച്ച് വന്ന് വീട്ടിലേക്ക് കയറ്റിയിട്ട് അങ്ങനെ ശീലമുള്ളവർക്ക് മാത്രമേ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ എൻ്റെ പേടിയൊക്കെ മാറി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാം എന്ന്, ഇനിയും എനിക്ക് ഓടിക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്തായാലും സജീഷ് ചേട്ടന് എനിക്ക് ഒത്തിരി നന്ദിയും കടപ്പാടും ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ മറക്കില്ല, നല്ല ക്ലാസ്സാണ് അദ്ദേഹത്തിൻ്റെ. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് അടിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നല്ല ക്ലാസ്സുകളാണ്, അദ്ദേഹം നല്ല വ്യക്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഡ്രൈവ് ചെയ്യുമ്പോൾ പറഞ്ഞു തരുന്നത്. സാധാരണഗതിയിൽ ചില മാഷന്മാർ നമുക്ക് പറയുമ്പോൾ തന്നെ ഒരു ദേഷ്യം വരും അവർക്ക്. പക്ഷെ അതൊന്നും ദേഷ്യപ്പെടാതെ നല്ല രീതിയിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഗിയർ ഷിഫ്റ്റ് ചെയ്യണതിൻ്റെയും ക്ലച്ചിൻ്റെയും മറ്റേ ആക്സിലേറ്ററിൻ്റെയും ബാലൻസും സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വണ്ടിയുടെ എല്ലാവിധ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമായി തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട് ഇന്നത്തെ ക്ലാസ്. ഇത് ഇനി തുടർന്ന് ഞാൻ കുറച്ച് ദിവസം ഇത് വണ്ടിയിൽ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യും.
പ്രാക്ടീസ് ചെയ്യണം.
എന്നാൽ മാത്രമേ എനിക്കിതിന് കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചു പോകാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ടാണ് എന്തായാലും നല്ല ക്ലാസ്സായിരുന്നു. സജീഷ് ചേട്ടാ ഒരുപാട് നന്ദി, എനിക്ക് ഭയങ്കര സന്തോഷം.
ആയിക്കോട്ടെ. ഓക്കെ, ഇപ്പം വേറെ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ പ്രശാന്ത് ഭായി, ഈ 5 മണിക്കൂർ എന്ന് പറയുമ്പോൾ ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിട്ടില്ലേ?
ഉവ്വ് ഉവ്വ്.
ആ ആ
ഞാനത് അത് വേറെ മറ്റൊരു കാര്യം. ഞാൻ ആദ്യം കോൺടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ എത്ര, ഞാൻ ചോദിച്ചു എത്രയാണ് ക്ലാസ്, എത്ര ദിവസമാണെന്ന് ഞാൻ ചോദിച്ചു.
ഉം. അതെ.
കാരണം എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച വേണം ഒരു വണ്ടി ഓടിച്ച് നമുക്ക് ഇത്രയും എക്സ്പെർട്ട് എന്ന് ഞാൻ പറയില്ല, അത്രയും അല്ലെങ്കിലും ഒന്ന് ഓടിച്ച് ലെവലാവാൻ വേണ്ടിയിട്ട്.
ഉം.
മാത്രമല്ല ഈ പേടിയൊന്നും മാറാനായിട്ട് ഏകദേശം ഒരാഴ്ച എടുക്കുന്നതാണ് എൻ്റെ ഒരു ധാരണ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു എനിക്ക് 5 മണിക്കൂർ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായി. 5 മണിക്കൂർ കൊണ്ടൊരു വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് വലിയൊരു തന്നെയാണ്, എങ്ങനെ പറ്റും എന്നെനിക്ക് അപ്പോഴും ഡൗട്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴും ഞാൻ വണ്ടി കയറിയപ്പോഴും ചോദിച്ചു നമുക്ക് എത്ര സമയം എടുക്കും, കാരണം അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റായി.
ഡൗട്ടുണ്ട്.
എന്നിരുന്നാലും ഈ 5 മണിക്കൂർ കൊണ്ടൊക്കെ ഈ വണ്ടി ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഡൗട്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കാര്യം പിടികിട്ടി. വളരെ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്ന കാര്യങ്ങളും ക്ലച്ചിൻ്റെയും ആക്സിലേറ്ററിൻ്റെയും മറ്റേ ബാലൻസും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളും ബ്രേക്ക് അല്ല ഗിയർ മാറ്റുമ്പോഴുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു തരാൻ ഇത്രയും സമയം വേണ്ടു എന്ന് തന്നെയാണ്.
ഉം.
അത് സത്യമാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി.
അത് പലർക്കും വിശ്വാസമില്ല. അത് പലർക്കും വിശ്വാസമില്ല.
അതെ, വിശ്വാസമില്ല. അതെ അതെ.
ഉം.
പക്ഷെ എനിക്കത് ബോധ്യപ്പെട്ടു.
ആ കാരണം അത് ഉം.
എൻ്റെ ഇതിൽ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്കത് ബോധ്യപ്പെട്ടു, ഇത്രയും മതി. ഇത് ഞാൻ ആദ്യം പഠിച്ച സമയത്ത് എൻ്റെ മാഷ് പോലും ഇത്രയും പറഞ്ഞു തന്നിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതിൽ കൂടുതൽ സജീഷ് ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ട ക്ലാസ്സാണ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഇതേപോലെ തന്നെ ഒരു ദിവസം കൂടി എനിക്ക് ഇദ്ദേഹത്തെ കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യമുണ്ട്. കുറച്ച് സമയം കൂടി ഓടിക്കണം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എനിക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും ഈ പറഞ്ഞ പോലെ. അങ്ങനെ ഓടിച്ചാണ് എക്സ്പീരിയൻസ് ആവുക.
ഉം.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ, ഞാൻ മറക്കില്ല. സജീഷ് ചേട്ടനോട് ഒരുപാട് നന്ദിയുണ്ട്, നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു എൻ്റെയും എൻ്റെ വീട്ടുകാരുടെയും പേരിൽ ഈ പറഞ്ഞ പോലെ തന്നെ. എന്തായാലും നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പം പ്രശാന്ത് ഭായിയുടെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായി, ഞാനിവിടെ തൃശ്ശൂർ വന്ന് ക്ലാസ് എടുക്കുമെന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു ആദ്യം.
അതെ, തീർച്ചയായും ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം വരുന്നത് കാസർഗോഡ് ഭാഗത്തു നിന്നാണ്.
ആ ഉം.
അപ്പം എനിക്കത് ഡൗട്ടുണ്ട്, ഇത്രയും ദൂരം വന്ന് ക്ലാസ് എൻ്റെ വീട്ടിൽ എൻ്റെ വണ്ടിയിലൊക്കെ ക്ലാസ് എടുക്കുമെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇത്രയും ദൂരം. ഉം.
ഞാൻ അദ്ദേഹത്തിനോട് ഇത് പറയുകയും ചെയ്തു.
ഉം.
വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ചേട്ടൻ വരുന്ന ഞാൻ വിചാരിച്ചില്ല.
ഉം. ഉം.
വിചാരിക്കാൻ മാത്രമല്ല, ഇത്രയും 5 മണിക്കൂർ കൊണ്ടൊക്കെ പഠിപ്പിക്കുമോ, അത് പെട്ടെന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് പോവാം, ഇനിയിപ്പോൾ ഇത്രയൊക്കെ മതി എന്നുള്ള രീതിയിൽ പോവും എന്നുള്ളതാണ് ഞാൻ എൻ്റെ മനസ്സിലൊരു ധാരണ ഉണ്ടായിരുന്നത്.
ഉം.
കാരണം ഇത്രയും ദൂരത്തുനിന്ന് വരുന്ന ആളല്ലേ, അദ്ദേഹത്തിന് ഒരുപാട് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെ തിരക്കുകളുണ്ടാവും. ഇതേപോലെ തന്നെ വേറെ ആൾക്കാർക്കും ഈ ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടാവും. പിന്നെ തൃശ്ശൂരിൽ നിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്താനുള്ള ദൈർഘ്യം, സമയം, പിന്നെ വീട്ടിലെത്താനുള്ള സമയം.
ആ, അതെ.
അപ്പോൾ അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചപ്പോഴാണ് ഇങ്ങനെ തെറ്റിദ്ധാരണയായിരുന്നു. എന്തായാലും ആ ധാരണകളൊക്കെ മാറി, ഒക്കെ ക്ലിയറായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. ഇനിയും എനിക്ക് നല്ല കോൺഫിഡൻസോടെ ഞാൻ വണ്ടി ഓടിക്കും, എനിക്ക് ഓടിക്കാൻ പറ്റും എന്നെനിക്ക് മനസ്സിലായി.
ഓക്കെ, അപ്പം ക്ലാസ് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരും. എന്തൊക്കെയാണെന്ന് എനിക്ക് എന്തായാലും കൂടിയിരിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇപ്പം പ്രശാന്ത് ഭായിയുടെ കേസിലും അങ്ങനെയാണ്. ആൾക്ക് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കിയിട്ട് അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മളൊരു ജനറൽ ആയിട്ടുള്ള ക്ലാസ് അല്ല ഇത്.
അതെ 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 തീർച്ചയായും.
അത് ഞാൻ പറഞ്ഞിരുന്നു, ഇത് ജനറലായിട്ട് എല്ലാവർക്കും ഒരേ ക്ലാസ് അല്ല, ഓരോരാളുടെ പ്രശ്നത്തിനുള്ള പരിഹാരമാണ്.
അതെ, പരിഹാരം പരിഹാരം.
അതാണല്ലോ വേണ്ട, അതിനാണ് വിളിക്കുന്നതും.
അതെ, തീർച്ചയായും. അതെ
അപ്പോൾ അത് എന്തായാലും കിട്ടും. അതിൽ ഇപ്പം ബുക്ക് ചെയ്ത ആളുകൾക്കൊന്നും
അതെ, 100% അത് ഞാൻ സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അപ്പം ഇതേപോലെയുള്ള റിവ്യൂസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അതെ. പിന്നെ
തിരക്ക് കാരണമാണ് വീഡിയോസ് വരാത്തത്. അപ്പം പ്രശാന്ത് ഭായി തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താ ഇങ്ങനെ കണ്ടിന്യൂസ് വീഡിയോസ് ഇല്ലാത്തതെന്ന്. അപ്പം ഇനി ഭാവിയിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അതെ
എന്തായാലും thank you Santhosh Bhai, happy അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും നല്ല ഹാപ്പിയാണ് ഞാൻ. എനിക്ക് സന്തോഷമായി, എൻ്റെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിച്ചു.
ഓക്കെ.
ഇനിയും തുടർന്നും എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. മറ്റേത് ഞാൻ അത് അത്രയും നിരാശനായിരുന്നു. കാരണം എനിക്ക് എന്നെക്കൊണ്ട് പറ്റില്ല, ഈ പരിപാടി നടക്കില്ല എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു.
അതെ. വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ അത് എനിക്ക് മാറ്റി തന്നു സജീഷ് ചേട്ടൻ്റെ ആ എഫർട്ട് തന്നെയാണ്. അതിന് സത്യം പറഞ്ഞാൽ എനിക്ക് എത്രയും നന്ദിയുണ്ട്. എനിക്ക് ആ ധൈര്യം തന്നു. മറ്റേ സാധാരണഗതിയിൽ ചിലർ വണ്ടിയിൽ കയറാൻ പഠിപ്പിക്കാൻ കയറുമ്പോൾ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ വണ്ടി നിർത്തിക്കോ പോവാ എന്ന് പറഞ്ഞുള്ള രീതിയിലായിരിക്കും പെരുമാറുക. പക്ഷേ സജീഷ് ചേട്ടൻ ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ധൈര്യമായിട്ട് ഓടിച്ചോളാനാണ് പറഞ്ഞത്. വീട്ടിൽ നിന്ന് തന്നെ വീട്ടിലേക്ക് കയറ്റലും ഇറക്കലും ഒക്കെ അദ്ദേഹം എന്നെ കൊണ്ട് തന്നെ കുറേ പല പ്രാവശ്യം ചെയ്യുകയും ചെയ്തു. ഈ പറഞ്ഞ പോലെ തന്നെ എന്തായാലും വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ.
ഓക്കെ, എന്തായാലും
നന്ദി, ഒരുപാട് നന്ദി സജീഷ് ചേട്ടന്.
Thank you Prashant Bhai, ഈ ഒരു പിന്നെ റിവ്യൂ വീഡിയോ തന്നതിന്. Thank you, bye.
Okay, ശരി.